അംഗീകാരം നൽകുന്നവരോടെന്റെ നീണ്ട നമസ്കാരം, നന്ദിയുണ്ട്, മറക്കില്ല എന്നും കൂടെ വേണം. വിമർശനം നടത്തണം, നിലയ്ക്കാത്ത പരിശ്രമം എല്ലാവർക്കും വേണം വളരുവാൻ അവസരം.
Aaha.
Now let me address the elephant in the room. നമ്മൾ എന്തു തന്നെ ചെയ്താലും അവർക്കത് പ്രഹസനം, നിലയ്ക്കാത്ത വിമർശനം, ചൊറിയണം പിഴിയണം എന്നും പരിഹസിക്കണം, ഒടുക്കത്തെ പുച്ഛം. ഷെയ്ഡ്സ് ഒരു മോനെ നിന്റെ മോന്ത കാണട്ടെ, തലയിൽ തൊപ്പി എന്തിനാ, കുറച്ച് കാറ്റ് കൊള്ളട്ടെ. ഇത്ര ഡ്രസ് വേണ്ട മോനെ, കുറച്ച് ദാനം ചെയ്തൂടെ. വെറുതെ ജാട കാട്ടല്ലേ, വെറുതെ ഓവറാക്കല്ലേ. ഇവർ തുടക്കം പ്രോത്സാഹിപ്പിക്കും, കഴിവുണ്ടൽ കയ്യടിക്കും. പയ്യൻ കൊള്ളാം, തരക്കേടില്ല, ഇവനെ വേണേൽ കയറ്റി വിടാം. നാലാളറിഞ്ഞ് ഫേമസ് ആയാൽ പിന്നെ കാര്യം പോക്ക്, അവർ തന്നെ നിന്നെ വലിച്ചിട്ട് കീറിയൊട്ടിക്കും.
ഓ, പൊളി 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 പൊളി, Super.
Super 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 super. ഇത് ആരാ ഇതിന്റെ ലിറിക്സ്?
ഇത് നീരജ് മാധവന്റെ ആണ്.
ആ, നീ പാടിയതാണല്ലേ?
അതെ, ഞാൻ പാടിയിട്ടുണ്ട്, സിനിമ പാടിയിട്ടുണ്ട് റാപ്പ്.
പക്ഷെ എന്നാലും ആണോ? എന്റെ അമ്മേ,
പക്ഷെ അത് റിലീസ് ആവാത്തോണ്ട്.
ആ, അതേത് പാട്ട്?
അത് ഞാൻ അഭിനയിച്ച സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ എന്ന് പറഞ്ഞ മൂവിയുണ്ട്, അതിൽ റാപ്പ് പാടിയിട്ടുണ്ട്.
ആ,
പക്ഷെ റാപ്പ് ഇറങ്ങാത്തോണ്ട് നമ്മൾ പുറത്ത് പാടിയിട്ടില്ല.
അതാണ്, അത് സീക്രട്ട് ആണ്.
ഓ അത് ശരി, ഓക്കെ ഓക്കെ,
അതിനി All the best.
അവന്റെ മാസ്റ്റർ പീസ് ആണ് അത്.
Thank you.
വേണമെങ്കിൽ അതെ,
Super super.
അടിപൊളി.
അവൻ തന്നെ അഭിനയിച്ച സിനിമയിൽ അവൻ തന്നെ പാടിയിട്ടുണ്ട്. ഇതൊക്കെ ആർക്ക് കിട്ടുന്ന ഭാഗ്യമല്ലേ ഈ ചെറിയ ഏജില്.
സ്വന്തമായിട്ട് പാടി അഭിനയിച്ചു.
അതെ,
ഓ, എനിക്കൊന്ന് മോണോ പെർഫോമൻസ് കൂടെ നമുക്ക് കണ്ടാലോ?
പിന്നെന്താ,
പെട്ടെന്നൊരു ചെറിയ മോണോ ആക്ട്.
ഓക്കെ,
ഓക്കെ, യാ, ഞങ്ങൾ മാറിത്തരണോ?
എനിക്കൊരു പ്രശ്നമില്ല.
നിങ്ങൾ മാറിയാലും കൊള്ളാം, മാറിയാലും എനിക്കതൊന്നും പ്രശ്നമില്ല.
ഇവർക്ക് ഇപ്പോഴത്തെ പിള്ളേര് മറ്റേ സീനാ, ഞങ്ങൾ യൂസ് ചെയ്ത ഒരു പ്രശ്നമില്ലതൊക്കെ. ആ,
നമസ്കാരം. എവിടെയെല്ലാം കലാപങ്ങൾ നടന്നിട്ടുണ്ടോ അവിടെയെല്ലാം രക്തസാക്ഷികളും ഉണ്ടായിട്ടുണ്ട്. ഭാരതീയ സംസ്കാരത്തിന് തന്നെ പുഴുക്കുത്തായി മാറിയ ഗുജറാത്ത് കലാപത്തിന്റെ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷി ശ്രീമതി ബിൽക്കിസ് ബാനുവിലൂടെ രക്തസാക്ഷിത്വത്തിന്റെ ഓർമ്മകൾ അയവിറക്കുകയാണ് ഈ വേദിയിൽ. ഒന്നും മറക്കാതെ, ഒന്നും മറക്കാൻ കഴിയാതെ. ബാനു വാ, നമുക്കിനി നാട് വേണ്ട. അവർ വന്നാൽ നിന്നെ പിച്ചി ചീതും. ഇല്ല, ഒരുത്തനും വരില്ലനി. ഞാനിപ്പോൾ പഴയ ബാനുവല്ല. ഇല്ല, അവർ 11 പേരും ജയിൽ വിട്ടിറങ്ങിയിട്ടുണ്ട്. വരട്ടെ, എനിക്കവരെ ഒന്നുകൂടി കാണണം. എന്നിട്ട് എനിക്കവരോട് ചോദിക്കണം, അവർ പിച്ചി ചീന്തി ഞാൻ അവരുടെ ദീദിയോ അതോ മാതാജിയോ എന്ന്. വേണ്ട വേണ്ട ബാനു, നമുക്കെല്ലാം മറക്കാം. എങ്ങനെ? എന്തൊക്കെയാ ഞാൻ മറക്കട്ടെ? അമ്മിഞ്ഞപ്പാൽ നുണഞ്ഞുകൊണ്ടിരുന്ന എന്റെ മകളെ എന്റെ മാറിൽ നിന്ന് പറിച്ചെടുത്ത് ആകാശത്തേക്ക് ചുഴറ്റിയെറിഞ്ഞ് തല തല്ലി ചതച്ച് ചതച്ച് കൊന്നത് ഞാൻ മറക്കണോ? മറക്കാം. പക്ഷേ ഇതെല്ലാം നേരിൽ കണ്ട എന്റെ കണ്ണുകൾ ചുവന്നെടുക്കാനാകുമോ?
പറ്റില്ലടാ, പറ്റില്ല, അതെടുക്കാൻ നമുക്ക് പറ്റില്ല.
അടിപൊളി
ഓ, ദാ അവൾ ഇമോഷണലായി.
നോക്കട്ടെ, വിത്തൗട്ട് ലിസണിങ് കരഞ്ഞിരിക്കുകയാണ് ഗൈസ്, കരഞ്ഞിരിക്കുകയാണ്.
അടിപൊളി.
സ്കൂളിൽ ഇതൊക്കെ സ്കൂൾ കലോത്സവങ്ങളിലൊക്കെ ചെയ്തിട്ടുള്ള ഐറ്റംസ് ആയിരിക്കും അല്ലേ?
അതെ.
ഞാൻ പെട്ടെന്ന് എന്റെയൊക്കെ മോണാക്ട് വേദിയിലേക്ക് പോയി.
അതെ അതെ.
നമ്മൾ ചെയ്യുമ്പോൾ ഇതുപോലെ കരയുന്ന പരിപാടിയല്ലല്ലോ. ഒരു 10 പിള്ളേർ വരുമ്പോൾ അതിനകത്ത് 8 പേരും ഇതുപോലത്തെ ഇമോഷണൽ ആയിട്ടുള്ള സംഭവങ്ങൾ ചെയ്യുമ്പം നമ്മൾ വന്നിട്ട് ഹ്യൂമറാണ് ചെയ്യുന്നത്.
ആ,
അപ്പോൾ അതുകൊണ്ട് അവിടെ ഒരു ചെറിയ ഒരു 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 അഡ്വാൻറ്റേജ് കിട്ടും. അപ്പോൾ അതൊക്കെ പെട്ടെന്ന് ഓർത്തു പോയി പഴയ കാലം മിമിക്രിയിലെ മോണാക്റ്റിലെ.
മക്കളെ, ഇനി നമ്മൾ കാണില്ലേ അപ്പം?
ആ കാണും, പൊളിക്കും.
ഇനി നമ്മൾ പൊളിക്കില്ലേ അപ്പം? അപ്പൊ പുതിയ റാപ്പ് നീ സ്വന്തമായിട്ട് എഴുതി നീ റാപ്പും കൊണ്ടുവരണം.
ഓക്കെ, യെസ്.
ഞങ്ങൾ അതിന് കാത്തിരിക്കും. അതുപോലെ തന്നെ മോളുടെ പെർഫോമൻസും. ഓക്കെ, നല്ലൊരു കൈയ്യടി കൊടുക്കാം.
തീർച്ചയായിട്ടും അടിപൊളി, സൂപ്പർ.